മലയാളികളെ ആകെ വേദനയിലാഴ്ത്തുകയാണ് ജെൻസന്റെ വേർപാട്. Wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ 9 പേരെ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസന്റെ മരണത്തിൽ നിരവധി പേരായിരുന്നു അനുശോചനങ്ങളുമായി രംഗത്തെത്തിയത്. കേരളം ഒന്നാകെ ജീവിതത്തിലേക്കുള്ള ജെൻസന്റെ മടങ്ങിവരവിനായി പ്രാർത്ഥിച്ചെങ്കിലും അതൊക്കെ വിഫലമാക്കിയാണ് ആ വേർപാട്. ഇതിനിടെ ശ്രുതി ഒറ്റയ്ക്കാവില്ല, ഒരു മകളുടെ സ്ഥാനത്ത് കണ്ട് ആവശ്യമായ എല്ലാ കരുതലും നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറഞ്ഞു. ശ്രുതിയുടെ ജോലിക്കാര്യം മുഖ്യമന്ത്രിയോട് പറയുമെന്നും സതീശൻ പറഞ്ഞു. ശ്രുതി ഒറ്റയ്ക്കാവില്ല, പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ എല്ലാ സഹായവും നൽകും. നേരത്തെ ശ്രുതിയെ തനിച്ചാക്കില്ലെന്നും സംസ്ഥാന സർക്കാർ ജോലി നൽകുമെന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരുന്നു. ശ്രുതിയെ ഒരിക്കലും തനിച്ചാക്കില്ല, ശ്രുതിക്ക് സർക്കാർ ജോലി നൽകും, സർക്കാർ എല്ലാ സഹായങ്ങളും നൽകുമെന്നും മന്ത്രി ഒരു ചാനലിനോട് സംസാരിക്കവേ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ജിൻസന്റെ സംസ്കാരം ഇന്ന് നടക്കും. Wayanad Vellaramkunniൽ ഓമ്നിവാനും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച ജെൻസന്റെ മൃതദേഹം ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരുന്നു. ശേഷം അമ്പലവയൽ ആണ്ടൂരിൽ ജെൻസന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. വൈകിട്ട് 3 മണിക്ക് ആണ്ടൂർ നിത്യസഹായമാതാ പള്ളി സെമിത്തേരിലാണ് സംസ്കാരം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിൽ അതീവ ഗുരുതര പരിക്കേറ്റ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന യുവാവ് ഇന്നലെ രാത്രി 8:57 മരിച്ചത്. ജെൻസന്റെയും ശ്രുതിയുടെയും വിവാഹ ഒരുക്കങ്ങളിലേക്ക് കടക്കാനിരിക്കവെയാണ് അപകടം ജെൻസന്റെ ജീവനെടുത്തത്. ചൂരൽമല ഉരുൾപൊട്ടലിൽ ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ടപ്പോഴും മനസ്സ് കൈവിടാതെ ശ്രുതിയെ പിടിച്ചു നിർത്തിയത് ജെൻസന്റെ സ്നേഹമായിരുന്നു. ജെൻസന്റെ കറകളഞ്ഞ ആ സ്നേഹമാണ് ഇന്നലെ രാത്രിയോടെ ശ്രുതിയെ വിട്ടുപോയത്. ഇതോടെ ശ്രുതിയെ തനിച്ചാക്കിയുള്ള ജെൻസന്റെ മരണം കേരളത്തിനാകെ നോവായി മാറി. ശ്രുതിയുടെ ബന്ധുക്കൾ മരിച്ച് 41 ദിവസത്തിന് ശേഷം വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാനിരിക്കുകയായിരുന്നു കുടുംബം. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ജെൻസനെയും മരണം തട്ടിയെടുത്തത്. ബന്ധുക്കൾക്കൊപ്പം കോഴിക്കോട് കൊടുവള്ളിയിലെ ബന്ധുവീട്ടിലേക്ക് പോകുമ്പോഴാണ് മരണം അപകടത്തിന്റെ രൂപത്തിലെത്തിയത്. ഡ്രൈവിംഗ് സീറ്റിലായിരുന്ന ജെൻസന് തലയ്ക്ക് അതീവ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആന്തരിക രക്തസ്രാവം അനിയന്ത്രിതമായ നിലയിലായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ച യുവാവിനെ അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയനാക്കിയ ശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ശ്രുതിയുടെയും കേരളക്കരയുടെയും പ്രാർത്ഥനകൾ വിഫലമാക്കി രാത്രി യുവാവ് മരണത്തിന് കീഴടങ്ങി. ശ്രുതിയും ജെൻസണും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലേക്ക് എത്തിയത്. കല്യാണത്തിന് കരുതിയിരുന്ന സ്വർണവും പണവും വീടും ഉരുൾ കൊണ്ടുപോയിരുന്നു. ഡിസംബറിൽ ഇരുവരുടെയും വിവാഹം നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ ശ്രുതിക്ക് എന്തിനും കൂടെ ഒരാൾ വേണമെന്ന ബോധ്യത്തിൽ ഈ മാസം അവസാനത്തിൽ വെറും ചടങ്ങ് മാത്രമാക്കി ശ്രുതിയെ ജീവിതത്തിലേക്ക് കൂട്ടാനുള്ള തീരുമാനത്തിലായിരുന്നു Jensen. അതേസമയം ജെൻസന്റെ മരണത്തിൽ അനുശോചനങ്ങളുമായി നടന്മാരായ മമ്മൂട്ടിയും ഫഹദ് ഫാസിലും രംഗത്ത് വന്നു. ചിന്തിക്കാവുന്നതിലും അപ്പുറത്താണ് ഈ വേദനയെന്നും ശ്രുതിക്കും ജെൻസന്റെ പ്രിയപ്പെട്ടവർക്കും സഹനത്തിന് ശക്തി ലഭിക്കട്ടെ എന്നും മമ്മൂട്ടി സോഷ്യൽ മീഡിയ കുറിപ്പിൽ പറഞ്ഞു. ജെൻസന്റെ വിയോഗം വലിയ ദുഃഖമുണ്ടാക്കുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. സഹനത്തിന് അപാരമായൊരു ശക്തി ലഭിക്കട്ടെ ശ്രുതിക്കും ജെൻസന്റെ പ്രിയപ്പെട്ടവർക്കുമെന്നും മമ്മൂട്ടി കുറിച്ചു. ജെൻസന്റെ മരണത്തിൽ അനുശോചനങ്ങളുമായി ഫഹദ് ഫാസിലും എത്തി. കാലത്തിന്റെ അവസാനം വരെ നീ ഓർക്കപ്പെടും സഹോദര എന്നാണ് ജെൻസന്റെ ചിത്രം പോസ്റ്റ് ചെയ്ത ഫഹദ് ഫാസിൽ കുറിച്ച വാക്കുകൾ. ഫഹദിന്റെ ആരാധകരായ നിരവധി പേരാണ് ഹൃദയഭേദകമായ ഈ പോസ്റ്റിൽ ജെൻസന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്.